എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് ഈ പുഷ്പങ്ങളിൽ എരിക്കിൻ പുഷ്പമുണ്ട്, അതിന്റെ മാഹാത്മ്യത്തിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കേൾക്കൂ. ഈ കൂവളം പോലെ തന്നെ ശിവഭഗവാന് വളരെയധികം പ്രധാനപ്പെട്ട പുഷ്പങ്ങളിൽ ഒന്നാണ് എരിക്കിൻ പുഷ്പം. എരിക്കിന് ഒരേ സമയം വിഷവും ഔഷധ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ളതിനാലാണ് ഇവയെ ശിവപൂജയ്ക്കും ഉപയോഗിക്കുന്നത്. ഭക്തർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്മാനിക്കുന്ന, എല്ലാവിധ പാപങ്ങളും സംഹരിക്കുന്ന പുഷ്പങ്ങളിൽ എരിക്കിന് പ്രധാന പങ്കുണ്ടത്രേ. ശിവക്ഷേത്രങ്ങളിൽ പ്രദോഷപൂജയ്ക്കും ശിവരാത്രി തുടങ്ങിയ വിശേഷ അവസരങ്ങളിൽ ഈ എരിക്കിൻ പൂവ് കൊണ്ട് അർച്ചന നടത്താറുണ്ട്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് എരിക്കിൻ പൂമാല ചേർത്തലും അർച്ചനയും വളരെ നല്ലതാണത്രേ. ഈ അഘോരഹോമത്തിനൊക്കെ സമിത്തായിട്ട് എരിക്കാണ് എടുക്കുക. പാലാഴി കടഞ്ഞപ്പോൾ ആവിർഭവിച്ച കാളകുടവിഷം ശിവൻ ഏറ്റുവാങ്ങിയപ്പോൾ അതിലൊരംശം എരുക്കിനും സ്വീകരിക്കേണ്ടി വന്നു എന്നാണ് ഐതിഹ്യം തന്നെ. അതിനെ തുടർന്ന് ലോകരക്ഷാ മാഹാത്മ്യവുമായി എരിക്കിനും ബന്ധമുണ്ടായി എന്നാണ് പറയണത്. അതുകൊണ്ട് കൂവളത്തിനും വെള്ളത്തുമ്പപ്പൂവിനും ഒപ്പം ശിവപൂജാ പുഷ്പങ്ങളിൽ ഇത് ഇടം നേടി. സിദ്ധവൈദ്യത്തിൽ എരിക്കിന് അപാരമായ ഔഷധ ഗുണമുള്ളത്. എരിക്കിൻ പൂവിലെ വിഷാംശം നീക്കം ചെയ്ത് മാറാ രോഗങ്ങൾക്കുള്ള സിദ്ധ ഔഷധമായി ഉപയോഗിക്കുന്നുമുണ്ട്. എരിക്കിന്റെ വേര്, തടി, ഇല എല്ലാം വിശേഷപ്പെട്ടവയുമാണ്. കൂവളം പോലെ തന്നെ എരിക്കും വളരുന്ന സ്ഥലം ശുദ്ധമായി തന്നെ സൂക്ഷിക്കണം. ആഭിചാരകർമ്മത്തെ പ്രതിരോധിക്കുന്നതിനും മന്ത്രവാദം പോലുള്ളവയുടെ ഫലം ഏൽക്കാതിരിക്കുന്നതിനും എരിക്ക് വളരെയധികം പ്രധാനപ്പെട്ട പുഷ്പങ്ങളിൽ ഒന്നാണ്. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ആഭിചാരപ്രയോഗം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വെളുത്ത എരിക്കിൻ പുഷ്പങ്ങൾക്ക് ശക്തിയുണ്ടെന്നാണ് പറയുന്നത്. അപകടങ്ങൾ കൂടപ്പിറപ്പായിട്ടുള്ളവർ ഒരു കഷ്ണം എരുക്കിന്റെ വേര് കയ്യിൽ കരുതുന്നത് നല്ലതാണത്രേ എന്ന് പൂർവികർ പറയാറുണ്ട്. ഇത് എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുകയും ചെയ്യത്രേ. നന്ദി, നമസ്കാരം.